അതിന്റെ ബാറ്ററിന്റെ ഗ്യാരണ്ടി കാർഡ്.
ഉമ്മയൊക്കെ തന്നെ പറഞ്ഞു വിടല്ലേ. അയ്യോ, എന്നൊരു കാര്യം ചെയ്യ്, ഇവിടെ ഞാൻ എന്റെ സ്ഥലം പോയിക്കോളാം.
എന്ത്?
ഉറപ്പിച്ചോ? ഈ പോണില്ല? അനക്കിനോട് അത്രയും സ്നേഹ.
അജുവോ നമ്മളെ വണ്ടി.
അയ്യോ, എന്താ അജി?
ലാസ്റ്റ് കടിയല്ലേ? കടിക്ക് കടിക്ക് കടിക്ക്.
ഞാൻ റെഡി, ഞാൻ റെഡി, റെഡി.
ബൈ.
എനിക്കിപ്പോ ഒരു കടി തന്നെ. ആ, എന്തിനാ എനിക്ക് ഇന്നൊരു കടി അടിച്ച്?
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, കൊണ്ട് നീ.
നോക്ക്, bye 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 bye.
Bye bye.
Love you. ആരോട്ടിയാ? ഏ, എന്താ അങ്ങോട്ട് നോക്കണേ? Bye bye bye.
Jishnu, bye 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 bye. വായു നീക്കി. ആ, സോമി ഷൂട്ടില്ല, അതുകൊണ്ട് സോമിനെ കൂട്ടൂല.
I love you. എത്ര ഇഷ്ടമുണ്ട് എന്നോട്. നാട്ടിൽ നിന്ന് വീഡിയോ ആണ്.
അച്ഛ കൂടെ നടന്നു. ആ പെട്ടി ഇങ്ങനെ നന്ദ പിടിക്കണ്ട. നന്ദ എന്തിനാ പിടിക്കണ പെട്ടി? നടക്ക്. എന്താ? എനിക്കറിഞ്ഞൂടാ. അല്ല അക്കു, അതിങ്ങനെ വെറുതെ നിർത്തിയിട്ടിരിക്കുക.
അവര് ശരിക്കും യൂസ് ചെയ്യുന്ന വണ്ടിയാണോ?
അല്ല അക്കു, നീ അങ്ങോട്ട് കയറരുത്, അങ്ങോട്ട് കയറരുത് കേട്ടോ. നന്ദ, എത്ര ബേബി ഉണ്ട്? One two three four five baby ഉണ്ട് അല്ലേ? അമ്മയോട് തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല കേട്ടോ. ആ, പിന്നല്ലാതെ. വാ പോരെ.
Please. This is a final boarding call. Pass- Passengers for Qatar Airways flight nine eight.
ഒറ്റയ്ക്കിരിക്കുകയാണോ? അമ്മയുടെ അടുത്തിരിക്കില്ല? ബാഗൊന്നും എടുക്കണ്ട, ബാഗ് അമ്മ എടുത്തോളാം. മോള് പോയിരുന്നോ. പൊട്ട എവിടെ നന്ദേൻ്റെ? പൊട്ടൊക്കെ ഞങ്ങൾ വഴിയിൽ നിന്ന് എടുത്ത് തിന്നു കേട്ടോ. ഇവിടെ വായോ. തീ കേറണ്ട, വികൃതി കാണിക്കണ്ട കേട്ടോ. കൈ കഴുകണ്ട, അത് കൈ കഴുകാനുള്ളതല്ല, സാരല്ല, കഴുകണ്ട, കൈ കഴുകണ്ട, സാരല്ല, ഞാൻ സഹിച്ചു. ഞാൻ തുടച്ചു തരാം. എന്നാ ടിഷ്യൂ ഇതാ, തുടച്ചോ. വെള്ളത്തിൽ കളിക്കാനുള്ള അടവാണ് നന്ദേൻ്റെ. കയ്യിൽ അപ്പിയാണ് കഴുകുക എന്നാ പറയുന്നത് കേട്ടോ. ആ മതി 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 മതി. എന്തിലാ കയറാൻ പോണത്? എന്താ? Hi, good morning. അങ്ങനെ ഇഷ്ടമുള്ളിടത്ത് പോയി ഇരിക്കാൻ പറ്റില്ല കേട്ടോ നന്ദാ. നമുക്ക് സീറ്റൊക്കെ ഉണ്ട്, നടക്ക്. നന്ദ സീറ്റോ? അമ്മ കാണിച്ചു തരാം കേട്ടോ. ഇതല്ല ഇതല്ല, അമ്മ കാണിച്ചു തരും കേട്ടോ നന്ദ സീറ്റ്. നമ്മളെ സീറ്റ് അല്ല, ഇതിലല്ല, നമ്മളെ സീറ്റ് പതിനഞ്ചാണ് കേട്ടോ. അമ്മ പറയണ സീറ്റിൽ ഇരുന്നാൽ മതിയേ. ഇതൊന്നുമല്ല, അമ്മ കാണിച്ചു തരാം കേട്ടോ. ഇതല്ല, അടുത്തത് ഇതാ, ഉള്ളു കയറിക്കോ. ഇതിലല്ലേ സു? ആ ഇതല്ല, അമ്മ കാണിച്ചു തരാം. ഇതാ ഇപ്പുറത്തല്ലേ സു? ഇതാ പതിനഞ്ച് എഫ് ഇ ഡി. എന്നാ ഇതിൽ കയറിക്കോ, ഉള്ളു കയറി. അയ്യോ, ഇതൊന്നും ഇങ്ങനെ കളയാനുള്ളതല്ല. ഇതാണ് നന്ദേന്റെ സീറ്റ്. ഇവിടെയാണ്. അമ്മ ഇട്ട് തരണോ?
എന്താ ബെൽറ്റ് ഊരാൻ പാടില്ല നമ്മ പറഞ്ഞില്ലേ? ബെൽറ്റ് ഇട്ടേ അമ്മേനെ, നല്ല മോള് ബെൽറ്റ് ഇട്ടേ. അവർ വന്നാൽ അല്ലെങ്കിൽ ബെൽറ്റ് ചീത്ത പറയും. ഫ്ലൈറ്റ് എടുക്കുമ്പോൾ നമ്മൾ വീണു പോവും, പൊങ്ങി പറന്നു പോവില്ലേ ഫ്ലൈറ്റ്. അപ്പം നമ്മൾ വീണു പോവും. വേഗം ബെൽറ്റ് ഇട്ടേ, ബെൽറ്റ് ഇട്ടേ, വേഗം ബെൽറ്റ് ഇട്ടേ. ഊരാൻ പറ്റില്ല, ബെൽറ്റ് ഇടണം, ബെൽറ്റ് ഇട. ആ ഊരി, അത് ഞാൻ കണ്ടു. നീ ഇട് ബെൽറ്റ്. ആരാ ആർക്കാ ടാറ്റ കൊടുക്കുന്നേ? ആ ചേട്ടൻ ടാറ്റ തന്നോ? ബെൽറ്റ് ഇടണേ, ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. അവരിവിടുന്ന് ഇറക്കി വിടും നമ്മളെ. ബെൽറ്റ് ഇടണം കേട്ടോ. ഏ ബെൽറ്റ് ഇടണം. നല്ല മോളല്ലേ അമ്മേൻ്റെ മോള്? ഇടണം പൊന്നോ. എന്നാ നീ ഇവിടെ നിന്നോ, ഞങ്ങൾ പോട്ടെ നാട്ടിക്ക്. ബെൽറ്റ് ഇട്ടാലേ നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. നാട്ടിൽ പോവല്ലേ, അപ്പോൾ ബെൽറ്റ് ഇടണം കേട്ടോ. വീട്ടിൽ പോവാണോ? നമുക്ക് നാട്ടിൽ പോകണ്ട വെച്ചാലോ? നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ തിരിച്ചു പോയാലോ? എന്താ എന്താ നമുക്ക് അജീൻ്റെ അടുത്തേക്ക് തന്നെ പോയാലോ? അജീനെ കാണണ്ടേ നന്ദയ്ക്ക്? വേണ്ട? അതോ കോക്കൂനെയാണോ അജീനെയാണോ കാണേണ്ടത്? കോക്കൂനെ കണ്ടാൽ മതി. ചന്തുവിനെയും കോക്കൂനെയൊക്കെ കണ്ടാൽ മതി. അവിടെ അമ്മു ചേച്ചിയും ചുക്കും ഒക്കെ അല്ലേ? അത് ഊരണ്ട പൊന്നി, അമ്മയുടെ പൊന്നിയല്ലേ. ഇതാ നോക്ക്, അവർ അവരൊരു വടി എടുത്ത് വരും. ലൈറ്റ് ഓഫ് ആക്കും. ലൈറ്റ് ഓഫ് ആക്കിയാലേ ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിലേ അമ്മേൻ്റെ മോളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോവും. ആ ഇതാ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്. എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് ഇടണം കേട്ടോ ബെൽറ്റ് കേട്ടോ. ആ ചേച്ചി കണ്ടിട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ പറയണതാ.
അമ്മായി നോക്ക് നോക്കിക്കോ. നന്ദു, നമ്മൾ ഒമാനെത്തി, പാർക്ക് എത്തി.
വായോ, അവിടെ നിൽക്കണ്ട, വാ. നല്ല ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ അല്ലേ?
ചടച്ചു കേട്ടോ, കണക്ഷൻ ഫ്ലൈറ്റ് ആയിട്ട് അക്കു ആക്കെ കുഴങ്ങി. എത്രമാനം ബോട്ടാണ്. അങ്കി എത്തി, നമ്മൾ നിലത്തിറങ്ങുമ്പോ ആ നമ്മള് നാട്ടിലെത്തി നന്ദാ, നമ്മള് നാട്ടിലെത്തിയതാ. ഫ്ലൈറ്റ് ഇതാ നിലത്ത് എത്തി. കണ്ടോ കണ്ടോ, ഇപ്പൊ തട്ടൂട്ടോ നിലത്ത്. ചുമ്മാ കേട്ടോ, പേടിക്കണ്ട കേട്ടോ. ആ എത്തി നന്ദാ, എത്തി എത്തി.
يرجى البقاء في مقاعدكم مع ترك أحزمة المقاعد مربوطة لحين توقف الطائرة توقفا كليا وتطفأ إشارة ربط الأحزمة.
ചേട്ടനാ
ഹായ് നന്ദക്കുട്ടി.
ഉടുപ്പിട്ട നന്ദക്കുട്ടീന് ഇഷ്ടമുള്ള ഒരാളാണേ.
ഹായ്. മാമനെ കൊണ്ടുപോകാനാണോ വന്നേ?
മാമനെ ചോദിച്ചിട്ടാ.
മാമനെ ഞാൻ കണ്ടു, മാമനെ കൊണ്ടുപോകില്ല എന്ന് പറയുന്നേ. ഹലോ, കാത് ശരിയായോ?
ഇല്ല, എന്താ
എവിടെ ഉമ്മ? എവിടെ? മൂന്നെണ്ണം തരും വന്നത്.
മുട്ട ബജ്ജി. അക്കു കുഴങ്ങി.
ഇത് അജുമാമനുള്ള ഡെഡിക്കേഷനാ.
കേറ്റി കേറ്റി സാധനം കേറ്റി കൂടെ കേറ്റി.
ആരെ തെത്തുക? ഉറക്കെ പറ. കോക്കു ചുറ്റു കേട്ടോടാ അജു. ഇതെന്താ? ഇതെന്താ?
എന്താ ത്രെഡ് തിന്നാണ്ടോ?
ഒന്ന് കാണാൻ പറ്റും മക്കള്.
വെറുതെ തുറന്നിറക്കണേ.
ഇതാണ്.
അയ്യാ,
പാറു, ഇനി നമ്മള്
കൂട്ടച്ചാ കൊറേ പെട്ടി കൂടെ ഇരുന്നാ.
നമ്മൾ പോണ വഴിക്ക് ഒന്ന് കൊടുങ്ങല്ലൂർ കയറണം.
പോടാ.
അതെവിടെയാ?
കൊടുങ്ങല്ലൂർ ഇടണം. ഓക്കെ,
എടാ,
ആണോ?
കൊടുങ്ങല്ലൂർ എത്രയും മുന്നേ ലെഫ്റ്റ്.
ഇനി നമ്മളെ ഫസ്റ്റ് റൂട്ട് ഗീത ചേച്ചിയുടെ മോളില്ലേ പാറു, പാറുടെ വീട്ടിലേക്ക് കേട്ടോ. അക്കു, ആദത്തിനെയും ആരെ കണ്ടത്?
ഇന്ന് രാത്രി വീട്ടിൽ കയറുണ്ടോ?
ആയുവിനെയും കണ്ടേ? കണ്ടേ? ആ ആ ഇപ്പളാണോ ചോദിക്കുന്നേ?
ചന്തുവിനെടുത്തില്ലടാ.
ഇതാരെന്താ
ഹലോ,
ഇതാരെന്താ? ലച്ചു ആണത്, ലച്ചു. ഇതിപ്പോ അവളെ ആദംന്നാ വിളിച്ച കാർന്ന്.
ആ, അത് അത് നന്ദ
ആദം ആയു,
ഹലോ,
എനിക്കറിയില്ല ഈ അമ്പലത്തിന്റെ.
ഇത് ആദത്തിന്റെ വീടാ, പാറുവിന്റെ ആദത്തിന്റെ ഒക്കെ
ആ
ഇതാര വീടാ?
വീടാണ്.
ഇതാര വീടാ? ആര വീട്? ചെല്ലണം
നന്ദ
ശരി.
മറന്നോട് ചെക്ക. എന്താണ് തെക്ക മറന്നോ? മറന്നങ്ങള് മുടിയൊക്കെ വെട്ടിയോ? മുടിയൊക്കെ വെട്ടില്ലേ? ഹലോ, നിങ്ങൾക്കറിയോ? അറിയോ?
നന്ദ എവിടെയാ? ആദ്യമാ
കാറുന്നേ ആ ആദം ഇങ്ങനെ ഒരു വിളിയായിരുന്നു.
ഇവരെപ്പോഴാ പോകുന്നത്?
ഏ, ഞങ്ങൾ ഏഴ് മണിക്ക്.
നാട്ടിൽ നിന്ന് എപ്പോഴാ പോകുന്നത്? ഏഴ് മണി.
ആ, ഏഴ് മണിക്ക്.
ഇവിടെ എത്ര മണിക്ക് എത്തി?
ഞങ്ങൾ പന്ത്രണ്ടരയ്ക്ക് എത്തി. ആ,
അപ്പൂനെ കാണ കണ്ടില്ല എന്ന് എല്ലാരും പറഞ്ഞായിരുന്നു.
നന്ദ നന്ദ
കണ്ടോ?
ഒന്നിങ്ങോട്ട് നോക്കടാ.
പറ്റിയത് കമ്മലിന്?
ഡോക്ടർ ഡോക്ടർ ആരെടുത്ത് കൊടുത്ത് പറയാൻ കമ്മല്
പാറു ആ കമ്മല് പോവും ചെയ്തു കേട്ടോ.
ആണല്ലേ?
ആ ജിമിക്ക് പോക്കറ്റിൽ ഇട്ടിട്ട് എവിടെയാന്ന് കാണില്ല.
കമ്മല് പോയി.
അപ്പൊ സൂന്റെ പോക്കറ്റിലിട്ടെ പോയി.
അത് ശരി.
അതെടുത്തിട്ട് ഞാൻ ഷർട്ട് വാഷ് ചെയ്യാൻ.
ഒന്ന് പൊന്തിക്കുള്ള ആരെങ്കിലും ഉണ്ടോ?
അക്കു
ഇത് പൂത്തു തോന്നില്ലേ? മാവ് വാങ്ങിണ്ടായോ?
അതിനോട് കുടുങ്ങുയ്യേ.
എന്നിട്ടാണ് ആ കമ്പ അങ്ങനെയത്? മാങ്ങണ്ടായോ?
നിൽക്കണോ?
പോവാണെന്ന് പറയും നന്ദ, പോവാണെന്ന് പറയും. പോവല്ല നന്ദ, പോവല്ലേ? പോവല്ലേ? ഓടി കളിക്കണ്ട, ഓടി കളിക്കണ്ടാന്ന്.
സൂപ്പർ. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
നിങ്ങൾ മുങ്ങിയില്ലേ? ഞങ്ങളേ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ഇന്നലെ.
Tata bye bye, tata bye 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 കൊച്ചച്ച bye
എന്ത്
bye bye. Lachu
അക്കുവിന് അല്ല, ആയുന് വിഷമം.
ആദി എവിടെ? ആദി ആദി എവിടെ പോയോ? ആദി പോയോ?
അക്കൊരു ഉമ്മ കൊടുത്താ കൊടുത്താ കൊടുക്ക് പോയി.
ടാറ്റാ ബൈ ബൈ.
ഉമ്മ കൊടുക്ക്.
നന്ദയ്ക്കുമ്മ കൊടുക്ക്. നന്ദയ്ക്കുമ്മ ദാ, നന്ദയ്ക്കുമ്മ വാങ്ങിച്ചതാ.
അതപ്പാ ഉമ്മ ഉമ്മ
ഓ,
ടാറ്റ ടാറ്റ.
ഒരു ഉമ്മയും കൂടി കൊടുക്ക്.
ഒരു ഉമ്മ കൂടി ഉമ്മ.
മതി മതി മതി.
എന്താണ് പറഞ്ഞില്ലേ?
ഏ?
അതമ്മ ഉമ്മ കിട്ടി, ഉമ്മ കിട്ടി.
പോവാണോ? നമ്മള് പോവാണോ? ടാറ്റ കൊടുക്ക് അമ്മയ്ക്ക്, ടാറ്റ കൊടുക്ക്.
വാ.
ടാറ്റ ബൈ ബൈ, ഞങ്ങൾ പോവാണേ.
അതമ്മ
ആ- ആ- ആയുവിന് ടാറ്റ കൊടുക്ക്, ആയുവിന് ടാറ്റ കൊടുക്ക്. Tata bye bye, tata all of you, tata bye bye.
Adam വാ, പോവാ, ബാ ആദം വാ. വിളിക്ക്, ആൾക്കാരെ വിളിക്ക്.
അതാ പോരുന്നോ?
ആദം വാ.
പോന്നോ? ഇല്ല, ഞങ്ങൾ പോവാണ്. ടാറ്റ, എല്ലാരോടും ടാറ്റ പറ. ഒരു ഫ്ലൈങ് കീസ് കൊടുക്ക്, ഫ്ലൈങ് കീസ് കൊടുക്ക്. നന്ദ കൂടെ പോവാ പറയ്. ആ ബൈ ബൈ ബൈ, ടാറ്റ കൊടുത്തോ.
ടാറ്റാ.
നാളെ കാണാ പറ, നാളെ വരാ പറ, നാളെ വരാലോ, നാളെ വരാട്ടോ, നാളെ വരാം, ബൈ.
നാളെ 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 ടാറ്റാ. പോയോ?
ഒരു ഉമ്മ കൊടുത്താള്, ഉമ്മ പറയും.
അവിടെ അവിടെ അത് പോണ്ട. നന്ദുവിന് ഇഷ്ടായി ആദ്യം കൊണ്ടുപോലോ. നന്ദു ചേച്ചി ശരിക്കും.
ടാറ്റ ടാറ്റ. എന്നാ ഞങ്ങൾ ഡോർ അടിച്ചു നോക്കോ ചിക്കോ.
ആ എന്നാ ശരി ശരി.
Tata bye bye ആ ശരി ട്ടാ.
ആ ബൈ. അതും ബൈ ബൈ.
ബൈ ബൈ.
എന്നാ ശരി കേട്ടോ. ടാറ്റാ. ആദ്യം വാ, പോവാ, വാ, വാ. നന്ദുവിന്റെ നന്ദു ഇതിന്റെ കൂടെ പോവാണോ?
പൊക്കോ. അപ്പൊ ആ- ആദത്തിന് വേ- അല്ല, ആയുവിന് വേണ്ട, ആയുവിന് വേണ്ട, വേണ്ട, ആയു വേണ്ട.
എന്നിട്ട് പെന്നാ പറ്റി പറ്റി കുരക്കുന്നു.
നിങ്ങൾക്ക് ആദ്യം അപ്പുറത്തായിട്ട് ഇറങ്ങിയാ മതിയെന്ന്.
ആരാ നോക്കി
വച്ചു വരും എന്റെ കുട്ടി.
ആ നായരുടെ അടുത്തേക്ക് ചെന്ന്
അമ്മന്റെ ചൊത്തുമണി വരും.
duttu
ഇതിലേ.
duttu എന്തേ, എന്തിനാ കുരയ്ക്കുന്നേ? ഏ എന്തിനാ കുരയ്ക്കുന്നേ? എന്തിനാ കുരയ്ക്കുന്നേ? മറന്നുപോയോ? അയ്യോടാ, എന്തിനാ? അയ്യോ വീഴല്ലേ, മറന്നുപോയോ? ബാ ബാ ബാ, പോരു പോരു, മതി കേട്ടോ, മതി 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 മതി. കണ്ടില്ലേ, ഇത് ഞങ്ങളെ ഡുട്ടുവിന് ഇപ്പം എത്ര വയസ്സായിക്കോ? പത്ത് പതിമൂന്ന് വയസ്സായിട്ടുണ്ട്. ദൂരേന്നൊന്നും കണ്ട ആൾക്ക് മനസ്സിലാവില്ല, അതാ കുരയ്ക്കുന്നേ. നമ്മൾ അടുത്തെത്തിയാലേ മനസ്സിലാവുള്ളൂ അല്ലേ പൊന്നു? അല്ലേ അല്ലേ പൊന്നു? duttu എവിടെ? ഇനി ആരെയാ കുരയ്ക്കുന്നേ? ഇനി ആരെയാ കുരയ്ക്കുന്നേ? ഏ അത് അക്കുവാണ്, കുരയ്ക്കണ്ട കേട്ടോ. ഉം.
ഇതെന്താ ഒരു
ഇത് അച്ഛനോ കൊണ്ടുവന്ന കേട്ടോ. ആ അത് അമ്മയ്ക്ക്.
സുഭാഷിയുടെ സോക്സ് ഒക്കെ ഉണ്ട് നന്ദയുടെ.
ആയിട്ടുള്ളൂ.
ഇത് ഞങ്ങളെ ഡുറ്റുവാവയാണ്, ഡുറ്റുവാവ.
വിപ്ലവേ.
അതിനെ ഉറങ്ങാൻ നേരം അക്കും അക്കും എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
നന്ദ ഇത് ആരാ എടുത്തേ?
അമ്മേന്റെ കുട്ടിയാണ്.
ഇത്
ചന്തു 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 ചന്തു.
അമ്മേന്റെ നന്ദക്കുട്ടി കണ്ടോ?
ചന്തപ്പൻ വന്നാലി ചന്തപ്പൻ വന്നാലി ചന്തപ്പൻ
ഉറക്കത്തിലാണത്.
എടാ ചോറുണ്ടോ ഉറങ്ങി നോക്കാണ്.
വന്നാലി.
ആരായി ഞമ്മക്ക്? എടാ ഇന്നലെ ഞാൻ അല്ലേ
അമ്മൻ തന്തു ഒങ്ങിന്നോ? ഏ
ഹായ്, ഇത് ആരുടെ വന്നത്?
ആര് വന്നത്? ഈ ആരാ ചോദിച്ചോക്ക്, ഇത് ആരാ ചോദിച്ചോക്ക്?
ആരാ അമ്മയുടെ സ്വത്തിനെ ഇട്ടത്?
രാവിലെ ഇട്ടേച്ച് പോയതല്ലേ ചോദിച്ചോക്ക് പൊന്നൂനെ. ഏ ആരാ നന്ദ വന്നിണ്ടോ? നന്ന വന്നിണ്ടോ ഒരു ചെക്കടാ?
എന്നോട് തെറ്റിയോ?
ചെറിയൊരു പിണക്കല്ലേ? ഇതാർക്കാ? പെന്നച്ഛനോ? ഓ ശരി ശരി, പെന്നും പെൻസിലൊക്കെ അച്ഛന് ആവശ്യമാണ്.
പെൻസിൽ. ആ അച്ഛൻ നാളെ സ്കൂളിൽ പോകുമ്പോ അച്ഛന് പെൻസിലില്ല പറഞ്ഞു ഇന്നലെ സ്കൂളിൽ പോയപ്പോ.
ആ
ഇത് കോക്കുനാ? Thank you.
ഇത് കൂക്ക് പറഞ്ഞ സാധനം.
ആ
ഷോ ഇതൊക്കെയാണോ?
എന്നാടാ ചുമരുമ്പ് വരയ്ക്കാൻ.
ഇതൊക്കെ ഉണ്ടോ?
സന്തോഷായില്ലേ കോക്കൂന്?
കോക്കുന് ഇതൊക്കെ ഇഷ്ടാണ്. ഓനറിയാ എൻ്റെ അടുത്തൊരു പെട്ടി നിറച്ചങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് അല്ലേ അക്കു?
ദേ, ദേ, ഇത് ല- രാത്രി ലൈറ്റ് കത്തും.
ഏ
ഇത് വെറുതെ ഇട്ടാ.
ലൈറ്റ് കത്തുന്ന സ്റ്റാർ.
ഇത് ബലൂണ്.
ബലൂണൊക്കെ ഉണ്ടോ കോക്കു?
ലൈറ്റ് കത്തുന്നത്
ഇല്ല.
അങ്ങനെ വെറുതെ കളിക്കാനേ പറ്റും, ലൈറ്റൊന്നും കത്തില്ല.
കോക്കു ചന്തുവിന് കൊടുത്ത് കളിക്കാനല്ലേ?
അത് ഡ്യൂട്ടി കഴിഞ്ഞ് സ്ട്രെസ് Duty കഴിഞ്ഞ് സ്ട്രെസ്സായി വരുമ്പോഴേ കുറച്ചേരം വെറുതെ കളിച്ചു കഴിഞ്ഞാൽ
Thank you. എവിടെ എവിടെ കോക്കുന് കുട്ടിയാണ്.
അവിടെ ഇരിക്കാൻ പറ്റും.
ഇത് ഞാൻ കട്ടിലൊക്കെ
ഗിഫ്റ്റുകളൊക്കെ കിട്ടി സന്തോഷല്ലേ? അപ്പോ ഗിഫ്റ്റ് കണ്ടോ? കോക്കുവിന്റെ ഗിഫ്റ്റുകളൊക്കെ കണ്ടോ?
കോക്കോനിന്റെ
കടപ്പുറം കുത്തി കടപ്പുറമൊക്കെ ഒന്നോ
കടപ്പുറം ഇളകി വന്ന്.
മാറ്റോ എന്നാ സൂപ്പർ
നോക്കിയാ
തവള.
എന്നാ ചാവി ഏ കൈ കുത്തുണ്ട്.
ചന്തുവിനും അതാവും ഇഷ്ടാവുക. എന്നാ ബലൂണൊക്കെ എടുത്ത് വെച്ചോ, കളിക്കാം. എന്നാ.
പാവം എന്റെ കുട്ടി അത്ര ദൂരത്തുനിന്ന് എടുത്തു വന്നതാണ്. കോക്കുത് കോക്കുവിന്റെ കീ ചെയിൻ ആക്കണ്ട കേട്ടോ വണ്ടിക്ക്. കോക്കുത് ഇടും കേട്ടോ.
അതിനെ ഒക്കെ കൊണ്ടു തന്നു.
ആ ഈ സ്കൂട്ടീന്റെ കീ ചെയിൻ ഇതാ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ. ഇതെന്താ?
മുത്തുകൾ.
എവിടെ കിടക്കണം? മേലെ കിടക്കണമെന്നാ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ ദേവോ.
മുത്തുകളും ഉണ്ടോ?
ആ
മുത്തുകളും ഉണ്ട് കേട്ടോ.
അമ്മ വണ്ടി.
ഇതിനുള്ളിൽ വെക്കട്ടെ. ഇതിനുള്ളിൽ വെക്കട്ടെ.
എന്താ പൊന്നി?
വരുന്നില്ലേ?
അത് ഡോൾ.
ക്രിസ്റ്റലാ, ക്രിസ്റ്റല്.
അത് അതുമൊക്കെ സീലൈന് കുളിക്കാൻ പോയപ്പോ സീലൈനിന്റെ അഗാധങ്ങളിൽ നിന്ന്
ആ ടാറ്റു.
എവിടുന്ന് എവിടുന്ന്?
മുങ്ങിയെടുത്ത ഡയമണ്ട്.
മുങ്ങിയെടുത്താണ്. സീലൈൻ ബീച്ചിന്റെ അഗാധങ്ങളിൽ നിന്ന് മുങ്ങിയെടുത്താണ്.
കടലിൽ കിട്ടിയതാ.
ഉം.
വിലമതിക്കാനാവാത്തതാണ്. അത് ഇനി അതിന് പുരാവസ്തു ഗവേഷണ വകുപ്പിന് കൊടുത്തിട്ട് അതിന്റെ മൂല്യം അളന്ന് കണ്ടെത്തണം.
ആ, thank you. പിന്നെ ഇതെന്താ? ടാറ്റു.
ആ, ഇതെനിക്ക് മനസ്സിലായോ?
കുറച്ച് ടാറ്റു.
ഇതാ കോക്കോ, ഇങ്ങനെ അടിച്ചിങ്ങനെ അടിച്ചാ ലൈറ്റ്.
പോയല്ലേ? എന്നാ എന്നാ ചാവി ഇന്നാ.
ലൈറ്റ് എത്തുന്ന ഒരു സാധനം.
ഇത് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ചാവി ഇന്നാ.
ഉം.
ദേ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിക്കുക,
മറ്റോ ചാവി ഇന്നാ. ചാവി ചാവി ഇന്നാ, ചാവി ഇന്നാ.
ഇതേപോലെ.
ഉം. ട്ടോ.
പുള്ളിച്ചോടിയും കൊണ്ട് അമ്മായി രാത്രി എങ്ങോട്ടാ? എന്താ അർദ്ധരാത്രി കൊട പിടിക്കുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ടോ?
മഴ പെയ്യില്ല, നാളെ രാവിലെ മഴ പെയ്യുമ്പോ പോവാട്ടോ.
ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം.
മഴ പെയ്തിട്ട് പോവാട്ടോ നന്ദ.
ഒടുക്കത്തെ ടേസ്റ്റ് സാധനം.
ഇങ്ങോട്ട് ഇറങ്ങി പോരുത് കേട്ടാ.